ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മുടെ ഫാമിലി തന്നെ, എൻ്റെ പെങ്ങളുടെ ഫാമിലി തന്നെ ഒരു പിന്നെ മരണം ഉണ്ടായി. ismayilka എന്നാണ് പേര്, ചെറിയ വയസ്സാണ്. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അവരെ ഇപ്പോൾ നേരിട്ട് കണ്ടതുപോലെ ഒരു തോന്നലുണ്ട്. അപ്പോൾ ആരോ വീഡിയോ യൂട്യൂബിൽ കണ്ട സമയത്ത് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം എന്ന് തോന്നി. കാരണം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അവരവരെ മരണം മുൻകൂട്ടി കണ്ടിട്ടുണ്ടായിരുന്നു അവരുടെ യൂട്യൂബ് ബ്ലോഗ്സ്. അതിനുശേഷമാണ് ആ ബ്ലോഗ്സ് കാണുന്നത്. ആ ബ്ലോഗ്സിൽ അത് അധികവും philosophy യും പിന്നെ അവർ philosophy ഒന്നും എനിക്കൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അവരുടെ വാക്കുകളിൽ മൊത്തം philosophy യും അല്ലെങ്കിൽ തത്വചിന്തയും സൂഫിസൊക്കെയാണ് ശരിക്കും വരുന്നത്. അതിൽ കൂടുതലും സൂഫിസാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മൂപ്പരെ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. പിന്നെ അവർക്കൊന്നും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമെന്നാലും ഉപരി അവരുടെ പ്രാർത്ഥനകളൊക്കെ നമുക്ക് കിട്ടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ദീനി ചിട്ട പാലിച്ചിട്ട് അവർക്കൊക്കെ അള്ളാഹു മുന്തിയ ജസ അള്ളാഹു അവരെയൊക്കെ സ്വീകരിക്കട്ടെ, റബ്ബ് സന്തോഷത്തോടു കൂടി സ്വീകരിക്കട്ടെ, അവരുടെയൊക്കെ പിന്നെ പദവികൾ ഉയർത്തട്ടെ. അപ്പം ഞാൻ അവരുടെ ഒരു വീഡിയോ ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
മിസ്റ്റർ അൽഷൈമർ. ചിലവർക്ക് ഞാൻ അൽഷൈമറാകാം, ചിലവർക്ക് ഞാൻ നല്ലോനാകാം, വെടക്കോനാകാം. ആരോ ഒരാളൊരു കമൻ്റ് ഇട്ടിട്ടുണ്ടായി, എന്തായാലും എനിക്ക് പിരാന്താണ്, നീ എങ്ങനെയെല്ലാം ജീവിച്ച മനുഷ്യനാ, ഇപ്പം എന്താ ഇങ്ങനെ? ഞാൻ ചിന്തിച്ച്, കാരണം എൻ്റെ ശരീരത്തിൽ നിന്ന് മണ്ണ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട്, മണ്ണ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പരമവിധി ചുമ്മായിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജാഹത്ത് നമുക്കുണ്ട് നാട്ടിലെ, കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്ന ഭയങ്കര വീട്ടിലേ. എൻ്റെ കൂട്ടുകാരിൽ ഒരുപാട് അസ്സലാമു അലൈക്കും പറഞ്ഞു പോയി കേട്ടാ, ഒരുപാട് പേര് മണ്ണ് തിന്ന്. ഇപ്പം അടുത്ത് ഇൻഷാ അല്ലാഹ് നമ്മളങ്ങോട്ടേക്ക് തന്നെയാ, കാരണം മണ്ണിൻ്റെ മണം വരാൻ തുടങ്ങി. ഞാൻ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു മരുന്ന് പറഞ്ഞു തരാം. പീരാന്താണെന്ന് വിചാരിച്ചോളൂ, അതൊരു മൊഞ്ച. ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയം ഏതാണെന്നറിയാവുക? ഷെറ് വരുമ്പോൾ സന്തോഷിക്കണം. ഈ ഷെറ് വരുമ്പോൾ സന്തോഷിക്കണമെങ്കിലില്ലേ നല്ലൊരു ഈമാൻ്റെ കട്ടി വേണം കേട്ടാ. അത് എല്ലാവർക്കും പറ്റുന്നൊരു സംഗതി ഒന്നല്ല ഈ ഷെറ് വരുന്ന സമയത്ത് സന്തോഷിക്കുക എന്ന് പറയുന്നത്.
ഈ ഷെറ് വരുന്ന സമയത്ത് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഖൈറ് 100%, 100% ഖൈറ് വരും എന്നുള്ളതാ. എന്തായാലും വരും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു 50-60 വയസ്സിലുള്ള 70 വയസ്സിലുള്ള ഒരു മനുഷ്യന്മാർ അവർ സന്തോഷത്തിലാണ്. കാരണം ഞാൻ പലതും അവരതിജീവിച്ച് അതിജീവിച്ച് പിന്നെ ഒരു സ്വസ്ഥ ജീവിതമുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഷെറ് വരുന്ന സമയത്ത് നമുക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ യാ അള്ളാ വല്ലാത്തൊരു മൊഞ്ചാണ് കേട്ടാ. കാരണം ഹൈർ വരുന്ന സമയത്ത് നമ്മൾ പൊട്ടിച്ചിരിക്കൂല, ഷെറ് ഓർമ്മയിലുണ്ടാവും, കൺട്രോളിൽ പോകും നമ്മൾ. മനസ്സിലായ?
ശരിക്കും അവർ പിന്നെ വഫാത്താകുന്നതിന് മുമ്പേ ആഴ്ചകൾക്ക് മുമ്പേ ചെയ്ത ഒരു വീഡിയോ ആണ്. അതിനകത്ത് അവർ പറയുന്നുണ്ട്, മരണം പിന്നെ എനിക്ക് മണക്കുന്നുണ്ട്, മണ്ണിൻ്റെ മണം ഞാൻ അറിയുന്നുണ്ട്. ശരിക്ക് വലിയൊരു ടോപ്പിക് കേട്ടോ. ഞാൻ എൻ്റെയൊക്കെ അനുഭവത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ശരിക്ക് മരണത്തിന് മണമുണ്ട്. അല്ലെങ്കിൽ ഇപ്പം അവരെ പോലെയുള്ള ഒരു എന്താ പറയുക, ഒരു ഇന്നസെൻറ്റ് പേഴ്സൺ, ഒരു പിന്നെ ആരോടും അവരൊക്കെ ആ ഒരു വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന അവർക്കും രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ അവർക്ക് ആരെക്കുറിച്ചിട്ടും പരാതിയുമില്ല, പരിഭവമില്ല, ഒന്നും ശത്രുതയുമില്ല, അസൂയയില്ല, ഒന്നുമില്ല. അതന്നെയാണ് ശരിക്ക് sufisum എന്ന് പറയുന്നത്. നമ്മളൊരു കുട്ടിയെപ്പോലെ നിഷ്കളങ്കനാണ്. അവരെ ഫേസൊക്കെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും എത്ര പിന്നെ മുഖലക്ഷണങ്ങളിലൂടെ തന്നെ എത്ര നിഷ്കളങ്കനാണ് എന്ന് അവരുടെ ഫേസിൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം, മരണത്തിന് മണമുണ്ടോ? ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. പെരുന്നാളിന് ഞാൻ അധികവും നമ്മുടെ നാട്ടിലെ പള്ളിക്കാട്ടിലേക്ക് നമ്മുടെ കുടുംബത്തിനെയൊക്കെ പിന്നെ പൂർവ്വ എല്ലാവരും മാമനെയൊക്കെ പിന്നെ അല്ലെങ്കിൽ എൻ്റെ ഒരു മൂത്ത ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു, അസ്ലം റഹിമുള്ള, അതുപോലെ ഉമ്മാമ പിന്നെ ഖദീജ ഒരു പേര് റഹിമുള്ള. അപ്പോൾ അവരൊക്കെ ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മുടെ ഫാമിലിയിലെ കിടക്കുന്ന ഒരു വലിയൊരു പള്ളിപ്പറമ്പാണ്. അപ്പം ഞാൻ അധികവും അവിടെ കൂടുതലും നമ്മൾ പിന്നെ പെരുന്നാളിനൊക്കെ പ്രത്യേകിച്ച് പോകാറുണ്ട്, അല്ലാതെ പോവാറുണ്ട്. അപ്പോൾ ഒരു വെള്ളിയാഴ്ച അല്ല, ഒരു പെരുന്നാൾ ദിവസം ഞാൻ പോയ സമയത്ത് പിന്നെ ചില സന്ദർഭങ്ങളൊക്കെ ഞാൻ മാറ്റി പറയുന്നു.
കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണെന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു പെരുന്നാളിന് ഞാൻ പോയ സമയത്ത് പിന്നെ ഞാൻ ഒരു സെൻട്രൽ ഒരു സ്ഥലത്ത് നിന്നിട്ടാണ് സാധാരണ പ്രാർത്ഥിക്കാറ്. കാരണം എല്ലാവരെയും ഉദ്ദേശിച്ചുകൊണ്ട് സെൻട്രലിൽ നിന്നിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. അപ്പോൾ പിന്നെ ഒരു പൂച്ച സഡൻലി എൻ്റെ ആ പള്ളിക്കാട്ടിലേക്ക് വരികയും ഒരു ആൺപൂച്ചയാണെന്ന് എൻ്റെ ഓർമ്മ, നല്ല കുറച്ച് ഒരു നമ്മളെ റൗണ്ട് ഷേപ്പൊക്കെ ആയിട്ടുള്ള ആള് വന്ന് ഇങ്ങനെ എന്നോട് ഇങ്ങനെ മുട്ടിയുരുമി ആള് എന്നെ ഞാൻ നിൽക്കുന്ന സ്ഥലത്തു നിന്ന് മുകളിലേക്ക് പാസ് ചെയ്ത് പോകുന്നു. അതായത് എന്നെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ആള് മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം എന്നെ വിളിച്ചു, പക്ഷെ ഞാൻ പോയില്ല. കാരണം എനിക്ക് അതിൻ്റെ മുകളിൽ ഇതുവരെ പോയിട്ട് പരിചയമില്ല. അപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് പുതിയ ഖബർസ്ഥാനൊന്നുമില്ല. അപ്പോൾ മുകളിൽ എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ അതെൻ്റെ മൈൻഡിന്, പക്ഷെ ഞാൻ പോയില്ല. ഞാൻ എന്തോ ഒരു ഭയം കൊണ്ടല്ല, ഞാൻ ഒറ്റയ്ക്കൊക്കെ ഞാൻ ഖബർസ്ഥാനിൽ പോവാറുണ്ട്. പിന്നെ അത് ഒരു വേറൊരു ഫീലിംഗ് ആണ്. പിന്നെ എന്താ പറയുക, നമ്മൾ നമ്മുടെ പൂർവ്വ പിന്നെ അവരുമ്മമാരൊക്കെ ആയിട്ടൊരു സംസാരിക്കുക, അവരുടെ സാമീപ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഓക്കെ, അതൊരു വേറൊരു തലമാണ്. അത് ഓരോരാൾക്കും വ്യത്യസ്തമായ രീതിയിലാണ്. ചിലവർക്ക് പിന്നെ കബ്രാളികളോട് സാധാരണ പിന്നെ സംസാരിക്കുന്ന പോലെ തന്നെ ചിലവരൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതാണ്. നല്ല രസമായിട്ടുള്ള സ്ഥലമാണ് ശരിക്കും ഖബർസ്ഥാൻ. നമ്മൾ ഞാനും നമ്മുടെ ഇസ്മായിൽ പറഞ്ഞ പോലെ ഞാനും ഈ ഖബർ ശിക്ഷ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ അള്ളാഹുവിൻ്റെ സ്നേഹവും അള്ളാഹുവിൻ്റെ പിന്നെ ഹുബും പ്രണയമൊക്കെ ആലോചിക്കുള്ളൂ. എൻ്റെ ഗുരു കരിങ്കപ്പാറ വാപ്പ ഹഫിളുള്ള, അവർ ചിഷ്തിയ തരീക്കത്താണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്, മോനെ നമ്മൾ സ്വർഗത്തിലേക്ക് പിന്നെ സ്വർഗത്തിൽ പിന്നെ നരകത്തിൽ തീയൊന്നുമില്ല മോനെ, നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്ന സാധനങ്ങളാണ് തീ. നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്ന പിന്നെ അസൂയയും വിദ്വേഷവും പകയും ഒച്ചപ്പാടും ബഹളവും ഇതൊക്കെയാണ് അവിടുത്തെ തീന്ന് എൻ്റെ ഗുരു പിന്നെ ഒരുപാട് സിഹാത്തൊക്കെ നടത്തിയിട്ടുള്ള എൻ്റെ ഗുരു വലിയൊരു മഹാഗുരു മൂപ്പർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിങ്ങനെ ഇതിൻ്റെ ഇടയിൽ പറയാണ്. അപ്പോൾ ഞാനെന്താ നമ്മുടെ റൂട്ട് മാറിപ്പോയി. അപ്പോൾ മണ്ണിൻ്റെ മണം. അപ്പോൾ ഈ പൂച്ച എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോയില്ല. അപ്പോൾ തിരിച്ച് ഞാൻ പിന്നെ പള്ളീൻ്റെ ഭാഗത്തൂടെ തന്നെയാണ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ ആ പൂച്ച പിന്നെ സഡൻലി പിന്നെ സ്പീഡായിട്ട് ആള് ഞാൻ മുകളിലേക്ക് പോകുന്നില്ല എന്ന് കണ്ട സമയത്ത് ആള് സഡൻലി പിന്നെ അങ്ങോട്ട് തിരിച്ച് മൂപ്പറ ഭാഗത്തേക്ക് പോയി. ഞാൻ നോക്കി അത് എവിടം വരെ പോകുന്നുണ്ട് നോക്കി, ഞാൻ കുറച്ച് മറയുന്നവരെ ഞാനത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് എൻ്റെ ഒരു ആത്മസുഹൃത്തുമായിട്ട് ഞാൻ ഈ ഒരു വിഷയം ഷെയർ ചെയ്തു അന്ന് രാത്രി തന്നെ. പിറ്റേന്നാണ് എനിക്ക് ഏറ്റവും എൻ്റെ വേണ്ടപ്പെട്ട ഒരു വേണ്ടപ്പെട്ട ഒരു ഹൃദയമായിട്ട്, അല്ലെങ്കിൽ ഞാൻ പറയുന്നില്ല, അത് പറയാനുള്ള ഇന്നും എനിക്ക് പ്രയാസമാണ്. അപ്പോൾ അതാരാണ് പിന്നെ മരണപ്പെട്ടത് എന്ന് പറഞ്ഞെങ്കിൽ ഇന്നും പ്രയാസമാണ്. അപ്പം ഞാൻ ആ ശരീരവും കൊണ്ട് ആ ശരീരത്തിന് പിറകെ ഞാൻ ഈ പൂച്ച മുകളിലേക്ക് എന്നെ വിളിച്ച സ്ഥലത്തേക്ക് ഞാൻ പോവാണ്. നോക്കുമ്പോൾ ഈ പൂച്ച ശരിക്കും ഉദ്ദേശിച്ച സ്ഥലം എന്ന് പറയുന്നത് പുതിയ കബറുകൾ വെക്കുന്ന സ്ഥലമാണ്. അതായത് പൂച്ച ഓൾറെഡി എനിക്കൊരു മുൻകൂട്ടി കാണിച്ചു തരികയാണ്, നീ അവിടത്തേക്ക് നാളെ നീ ഇവിടേക്ക് വരേണ്ട ആവശ്യമുണ്ട്, ആ സ്ഥലം എനിക്ക് കാണിച്ചു തരുന്നതായിരിക്കും വാട്ടെവർ. പക്ഷെ അത് എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാതെ പോകും. വേറെ പല പല അനുഭവങ്ങളുണ്ടെങ്കിലും ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഞാനും അതിങ്ങനെ ഓർക്കണം. അപ്പം ഞാൻ പിന്നെ എൻ്റെ ആത്മസുഹൃത്തുമായിട്ട് ചോദിച്ച സമയത്ത് മൂപ്പർ പറഞ്ഞു, ഞാനത് മിണ്ടാതിരുന്നതാണ്, എനിക്കെന്തൊക്കെയോ തോന്നിയായിരുന്നു എന്ന് അവർ പറഞ്ഞു. അവർ പിന്നെ ആത്മീയ പാതകളിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യനാണ്. നമ്മളൊന്നും ആ വഴിയല്ലെങ്കിൽ നമ്മളൊക്കെ ദുനിയാവിൻ്റെ വഴി തേടി പോകുന്നവരാണെങ്കിൽ അതിൻ്റെ കൂടെ ആത്മീയ വഴിയും കൂടി ഒരു ആത്മീയ അന്വേഷകനാണെന്ന് കൂടി പറയാം, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മളൊന്നും ആ വഴിയിലേക്ക് നമുക്ക് താങ്ങാനുള്ള കരുത്തില്ല. നമ്മളൊക്കെ നമ്മുടെ ജീവിത പ്രയാസങ്ങളിലും നമ്മുടേതായ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിനകത്തുകൂടി നമ്മൾ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയമാണ് ഓർമ്മ വരുന്നത്. രണ്ടാമതൊരു വിഷയം എന്ന് പറയുന്നത് ശരിക്കും മരണത്തിന് മണമുണ്ട് പലർക്കും. എൻ്റെ നമ്മുടെ ഒരിക്കൽ പിന്നെ എൻ്റെ ഉമ്മ പിന്നെ ഒരു പ്രാവശ്യം പിന്നെ ഒരു കുടുംബത്തിലെ ഒരു കാരണവർ, എൻ്റെ ചെറുപ്പകാലത്ത് ഒരു ഓർമ്മയാണ്, കാരണവർ കിടന്ന രോഗിയായ സമയത്ത്, രോഗി സഡൻലി അവർ പെട്ടെന്ന് എന്തോ ഒരു പനി മൂർച്ഛിച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ കാണാൻ പോയ സമയത്ത് ഉമ്മ വരുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മരിച്ച മണം മണക്കുന്നുണ്ട്, അല്ലെങ്കിൽ മണ്ണിൻ്റെ മണം എന്നാണ് എൻ്റെ ഓർമ്മ എന്നറിയില്ല, ഒരു മരിച്ച മണമുണ്ട്. പക്ഷെ വിത്തിൻ 3 days അല്ലെങ്കിൽ 7 ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ അവരും വഫാത്തായി. അതുപോലെ തന്നെ എൻ്റെ വേറൊരു ഓർമ്മ, പിന്നെ കുടുംബത്തിൽ തന്നെ മൂപ്പർക്ക് തീരെ തീരെ വയ്യായിരുന്നു. അപ്പോൾ എന്തോ ഒരു അറ്റാക്ക്, ഒരു നോർമൽ അറ്റാക്ക് വന്നു. അപ്പോൾ ഞാൻ മൂപ്പർ കാണാൻ പോയ സമയത്ത് മൂപ്പർ ആകെ ടെൻഷൻ, ഭയങ്കരമായിട്ട് ബേജാറാന്നു. ഞാൻ സിമ്പിളാക്കിയിട്ട് സംസാരിച്ചു. പക്ഷെ അവർക്ക് മക്കളൊന്നുമില്ല. അപ്പം ഞാനെന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് എണ്ണ എടുത്തിട്ട് അവരെ കാലിനിങ്ങനെ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ ഒരുപാട് തടയി കൊടുത്തു, കുറച്ച് തടയി കൊടുത്തു. അപ്പോൾ അതവർക്ക് വലിയ ആശ്വാസമായി. പക്ഷെ അവരെന്നോട് പറയണ്ടായിരുന്നു, മോനെ എൻ്റെ മരണം ഇവിടെ എത്തി. അങ്ങനെ ഞാൻ പറഞ്ഞു, സാരില്ല, ഇപ്പോൾ നമ്മൾ അള്ളാഹിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല. ഞങ്ങൾ പറയാൻ സിമ്പിളായിട്ട് പറയുകയാണെങ്കിലും പിന്നെ ഞാൻ അവർക്ക് ഒരു കരുത്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ.
എന്നതുപോലെ വിത്തിൻ ഒരു 7 ഡേയ്സിനുള്ളിൽ തന്നെ അവർ മരണപ്പെട്ടു. അപ്പോൾ മരണം എന്നൊക്കെ പറയുന്നത് പിന്നെ ശരിക്കും വലിയ ഇത് ഭയാനകമായ വിഷയമൊന്നുമല്ല കേട്ടോ. നിങ്ങളിതൊരു ഭയാനകമായ വിഷയമൊന്നുമായിട്ട് കാണണ്ട. മരണം എന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അള്ളാഹുവിനെ പ്രണയിച്ച് നിസ്കരിക്കുന്നവർ, അല്ലെങ്കിൽ അള്ളാഹുവിനെ സ്നേഹിച്ചിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർ, ആരെയും ഉപദ്രവിക്കാത്തവർ, എല്ലാവർക്കും നല്ലത് മാത്രം പ്രതീക്ഷിച്ച് നടക്കുന്നവർ, ഹൃദയത്തിൽ അസൂയ ഇല്ലാത്തവർ, ഹൃദയത്തിൽ കപടത ഇല്ലാത്തവർ, അഭിനയിക്കാത്തവർ എന്നുള്ളവർക്കൊക്കെ പിന്നെ മരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സന്തോഷമാണ്. പക്ഷേ നമ്മുടെ ബാധ്യതകളുണ്ട്, നമുക്ക് നമ്മുടെ കുടുംബത്തിനോടൊക്കെ നമുക്ക് ബാധ്യതകളുണ്ട്. ആ ബാധ്യതകൾ പൂർത്തിയാക്കിയ ഒരു മനുഷ്യന് മരണം എന്ന് പറയുന്നത് അള്ളാഹുവിലേക്കുള്ള അല്ലെങ്കിൽ സൃഷ്ടാവിലേക്കുള്ള കൂടിച്ചേരലാണ്. ഭയങ്കര രസമായിട്ടുള്ള ഒരു അനുഭവമാണ്. ഞാൻ ഈ സമയത്ത് എല്ലാവർക്കും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോന്നും അറിയില്ല. നമ്മുടെ സൂഫിയും സുജാതി എന്നുള്ള മാമുക്കോയ പറയുന്നത്, മോനെ പിന്നെ കുറച്ചാള് ഇനി നിങ്ങൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചാൾ വരുവാണെങ്കിൽ നല്ലത് തന്നെയെന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പർ പറഞ്ഞു കുറച്ചാൾ മതിയോ, കൂടുതൽ ആൾ വേണ്ടേന്ന് വെച്ചു. അപ്പോൾ ഓൾറെഡി ആ സൂഫി പിന്നെ തൻ്റെ മരണം ഓൾറെഡി പിന്നെ ബാഗിൽ പാക്കപ്പായിട്ട് വരുവാണ് ചെയ്യുന്നത്. ബാണ്ടുക്കെട്ടിൽ സ്വന്തം മരണവും കൂടിയുണ്ട്. അപ്പോൾ ആള് പിന്നെ നമസ്കാരം. അപ്പൊ ഈ പ്രത്യേക ബാങ്ക് വിളി കേട്ടിട്ട് നാനാ ഭാഗത്തുനിന്ന് ആൾക്കാർ പിന്നെ ആ നാട്ടിലെ മൊത്തം ആൾക്കാർ വരികയാണ്. ചില ബാങ്കൊക്കെ കൊടുത്താൽ കാണാം. നമ്മുടെ നാട്ടിലൊക്കെ അപൂർവമായിട്ടൊക്കെ ചില ബാങ്ക് കേൾക്കുമ്പോൾ നമ്മൾ ആഡ് ചെയ്ത് പോവാണ്. ഞാൻ ദുബായിലൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ കുവൈത്തിലൊക്കെ ഉള്ള സമയത്ത് ഒരു ബാങ്ക് കേൾക്കുമ്പോൾ നമുക്ക് തനിയെ ഒരു ഹുബ്ബ് പ്രണയം വരും റബ്ബിനോട്. അപ്പോൾ ഈ മനുഷ്യ ഈ സൂഫി പിന്നെ സുജൂദിലേക്ക് പോകുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ റൂഹ്, ആത്മാവ് അള്ളാഹുവിങ്കലേക്ക് യാത്രയാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര മനോഹരമായ ഒരു സിനിമയാട്ടോ. ഒരു ചിത്രം വരച്ചത് വെച്ചതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഇസ്ലാമിലേക്ക് പിന്നെ എന്താണ് ഇസ്ലാം, എന്താണ് sufisum, എന്താണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ദീൻ എന്താണ് എന്നൊക്കെ പലർക്കും മനസ്സിലായ ഒരു ഫിലിമും കൂടിയാണ് ഈ സൂഫി സുജാതയും. പിന്നെ നമ്മുടെ ആദാമിൻ്റെ മകൻ അബു, അതും ഒരു ലാസ്റ്റ് മൂപ്പർക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം താന് ചോദിക്കാതെ മുറിച്ച ആ ഒരു മരാണെന്നും ആ പ്ലാവിൻ്റെ മരം പിന്നെ ഹജ്ജിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവർ മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുള്ള ഉറുമ്പുകൾക്കും പലതരം പ്രാണികൾക്കും പക്ഷികൾക്കൊക്കെ ഒന്നും സമ്മതം ഉണ്ടായിരുന്നില്ല. അവരുടെയൊക്കെ കൂടുകളൊക്കെ ആയിരുന്നു ഞാൻ ഒറ്റയടിക്ക് നശിപ്പിച്ചത് ചോദിക്കാതെ എന്നുള്ള കണ്ടീഷനിലാണ് ആ ഒരു ഫിലിം അവസാനിക്കുന്നത്. ചില ഹൈന്ദവരൊക്കെ മുസ്ലിംസിലുമുണ്ട്. നമ്മുടെ എൻ്റെയൊക്കെ സുഹൃത്ത് സജീറൊക്കെ പറയുന്നതൊക്കെ ഉണ്ട്, മൂപ്പർ മരം കൊത്തുമ്പോൾ പിന്നെ ഓൾറെഡി ഒരു കൊത്തു വെച്ചിട്ട് ഓൾറെഡി അനുമതി, മരത്തിനോട് അനുമതി വാങ്ങിയിട്ടാണ് മുറിക്കാറെന്നൊക്കെ. അപ്പൊ എന്നതുപോലെയൊക്കെയാണ് സൂഫിസൊക്കെ അവിടെയാണ്. അല്ലാതെ ഒരുപാട് നിസ്കാരങ്ങളും ഒരുപാട് ദുആകളും ഒരുപാട് സിക്റുകളും ഒക്കെ ചെയ്തിട്ട് നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ നമുക്ക് ഒച്ചപ്പാടും ബഹളമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മളൊരു യഥാർത്ഥ വിശ്വാസിയല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പൊ as per for me also, I am also trying for that path only. Okay, ഞാനും അതിൽ പല ന്യൂനതകളുടെ കൊട്ടാരാണ് ഞാനും. പക്ഷെങ്കിൽ ഓരോ ദിവസവും കണ്ണാടിയിൽ നോക്കുമ്പോൾ എനിക്ക് എന്തൊക്കെ ചേഞ്ചസ് വരാൻ, നമ്മളെവിടെയൊക്കെ ചേഞ്ചസ് ഉണ്ടാവണമെന്ന് നമുക്കൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഗുരുവിലേക്കൊക്കെ എത്തി ഗുരുവിൻ്റെ പാത പിന്തുടരാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മരണത്തെക്കുറിച്ചിട്ട് എനിക്ക് ഇതാണ് പറയാനുള്ളത്. മരണത്തിന് മണമുണ്ട്, മരണത്തിന് മണ്ണിൻ്റെ മണമുണ്ട്, അല്ലെങ്കിൽ മരണത്തിന് ചില സമയത്ത് എന്താ പറയുക, നമ്മുടെ കുന്തിരിക്കത്തിൻ്റെ മണമുണ്ട്, മരണം തണുപ്പാണ്, ജീവിതം ചൂടാണ്. ഈ വിഷയങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നപ്പോൾ ഇസ്മായിൽ കാക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകിച്ച് ദുആ ചെയ്യുന്നു. അവർക്കും ദുആ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അവരൊക്കെ സൂഫി ചിന്തകരാണ്, അല്ലെങ്കിൽ അറിയില്ല. ഞാൻ അവരുടെയൊക്കെ കുറേ വീഡിയോസ് കാണുമ്പോൾ ഞാൻ ഒരു വീഡിയോസ് ലാസ്റ്റും കൂടി ആഡ് ചെയ്യുക അവരുടെ ഒരു ഫുൾ വീഡിയോ. അപ്പോൾ അവരുടെ കുടുംബക്കാർക്ക് അള്ളാഹു ക്ഷമ നൽകട്ടെ, നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് റബ്ബ് നൽകട്ടെ. നമ്മളെല്ലാവരും അള്ളാഹു പിന്നെ ഹൃദയം ശുദ്ധിയുള്ള ആത്മാക്കളാക്കി അള്ളാഹുവിനെ ഇവിടുന്ന് തന്നെ കണ്ടുമുട്ടുന്ന ആൾക്കാരായിട്ട് മനുഷ്യരായിട്ട് മാറ്റട്ടെ എന്ന പ്രാർത്ഥനയോടെ I am Shafeer. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എത്ര നാള് കാത്തിരുന്ന് ഒന്ന് കാണുവാൻ, എത്ര നാള് ഞാനിരുന്ന് ഒന്ന് മിണ്ടുവാൻ. നല്ല രസകരമായ ഒരു സംഭവം ഇന്നുണ്ടായി. അതായത് ഞാനിന്ന് പരിയാരം ഹോസ്പിറ്റലിൽ പോയി. നമുക്ക് കാരുണ്യത്തിൻ്റെ പേപ്പറിലുണ്ട് കേട്ടാ. അവിടെ പോയി കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, എത്രയോ പ്രാവശ്യം ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം കാരുണ്യത്തിൻ്റെ പേപ്പർ നമുക്ക് അവകാശപ്പെട്ടതാണ് ഒന്ന്. രണ്ടാമതെന്ന് പറഞ്ഞാൽ ഈ കാരുണ്യത്തിൻ്റെ പേപ്പർ നിങ്ങൾ അറിയാൻ വേണ്ടിയും കൂടി ഞാൻ പറയുന്നതാണ്. അതായത് ഒരു പ്രാവശ്യം എനിക്ക് അറ്റാക്കായി, ഞാൻ AKG പോയി 1.5 ലക്ഷം റുപ്യ എൻ്റെ അടുത്ത് ഒരു റുപ്യ ഉണ്ടായിട്ടില്ല. എൻ്റെ ജ്യേഷ്ഠനുജന്മാരെല്ലാം കൂടി കൊടുത്ത് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഓക്കെ, രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് അറ്റാക്കായ സമയത്ത് ഇതെങ്ങനെ ജ്യേഷ്ഠനുജന്മാരെല്ലോ അവിടെ എല്ലാം ഇനിയും ചോദിക്കുക, ഒരു നാണമാനെല്ലാം വേണ്ടേ. അങ്ങനെ ആണ് ഞാൻ അറിയുന്നത്, പരിയാരത്ത് പോയി കഴിഞ്ഞാൽ കാരുണ്യത്തിൻ്റെ പേപ്പർ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാം ഫ്രീയാ. സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ. 10-15 ദിവസം ഞാൻ അഡ്മിറ്റായ അവിടെ മുഴുവനും പൈസ നമ്മളെ പൊന്നുപോലത്തെ ഗവൺമെൻറ്, അതാരുണ്ടാക്കിയതാണെന്ന് എനിക്കറിയില്ല കേട്ടാ. ആരായാലും നമ്മൾ ഗവൺമെൻറ് നല്ല ഗവൺമെൻറ്റാ, നമ്മളെ നല്ല നാട്ടിലെ നമ്മൾ ജനിച്ചിനി മാഷാ അല്ലാ.
നമ്മൾ ഏറ്റവും വലിയ ഭയങ്കര ഭാഗ്യവന്മാരാണ്. ഒന്ന് നമ്മളെ ഉമ്മാക്കും ഉപ്പാക്കും നമ്മൾ ജനിച്ചത്, അൽഹംദുലില്ലാ. ഒന്ന് ഇന്ത്യയിൽ ജനിച്ചത്, പിന്നൊന്ന് കേരളത്തിൽ ജനിച്ചത്. മാഷാ അല്ലാഹ്, എത്ര നല്ല നല്ല മനുഷ്യന്മാർ, എത്ര നല്ല ഗവൺമെൻറ് നമ്മളിത്. ഏത് ഗവൺമെൻറ് ആക്കിയത്, എന്ത് ഗവൺമെൻറ് എന്തായാലും, ഏത് ഗവൺമെൻറ് ആയാലും എന്തായാലും എന്തോന്നറിയില്ല. ഈ കർണാടക സ്റ്റേറ്റ് തമിഴ്നാടെല്ലാം നോക്കിയാട്ടെ, അക്കണക്കിന് അതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മളെ നാട് എത്ര നല്ല നാടാ. എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ട് ഞങ്ങൾക്ക്, പക്ഷെ അത് വാങ്ങിക്കാൻ ഞങ്ങളൊക്കെ അറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ കാരുണ്യത്തിൻ്റെ പേപ്പറിലാക്കി 1.5 ലക്ഷം ഉറുപ്പിയ അവിടുന്ന് അത് ഗവൺമെൻറ് കൊടുത്ത്, പിന്നെയും എനിക്ക് സുഖമില്ലാണ്ടായി, പിന്നെയും ഞാൻ പോയി. ഞാൻ ഇതെല്ലാം ഇങ്ങനെ എടുത്ത് പറയുന്നതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ, സുബ്ഹാനല്ലാഹ്, നമ്മൾ ഈ പുറത്ത് കാണുന്ന മോടിയൊന്നല്ല, ഉള്ളിൽ എല്ലാ ഒരു 90% ആൾക്കാർ വിഷമത്തിലാണെന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ എടുത്ത് പറഞ്ഞതിൻ്റെ കാരണം. അതേപോലെ സുഖമില്ലാണ്ടായി കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകും, അവിടെ ക്യൂ നിൽക്കും, 5 റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ടോക്കൺ തരൂ, നമുക്ക് വേണ്ടുന്ന മരുന്നുകൾ മുഴുവനായിട്ട് ഫ്രീ തരൂ. ഞാൻ കഴിക്കുന്ന മരുന്നുകൾ മുഴുവനും ഫ്രീ ആണ്. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന് തരുന്നുണ്ട്. അത് ആ മറ്റും ഞാൻ പുറത്ത് പോയിട്ട് മേടിച്ചിട്ടുണ്ടെങ്കിൽ 4-5,000 റുപ്യ എന്തായാലും വേണം മാസത്തിൽ. അൽഹംദുലില്ലാ. അങ്ങനെ ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഞാൻ എൻ്റെ കൂടെ വളർന്ന ചിത്രനെ കണ്ട്. ചിത്ര, രാജി, അനി, സുലേഖ, നമ്മളെ അയൽവാസിയാ. ചിത്രനെ കണ്ടപ്പോൾ ഒരു 10-15 വർഷത്തിന് ശേഷമാണ് ഞാൻ ചിത്രനെ കാണുന്നത്. ചിത്ര കാണിച്ച ആ സ്നേഹമുണ്ടല്ലോ, ആ സാഹോദര്യം, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ മേത്തെല്ലാം മുട്ടിയിട്ട് എടാ ഇച്ചൈനെ കണ്ടിട്ട് എത്രയായി എന്നെല്ലാം പറഞ്ഞിട്ട് പാവം അതിൻ്റെ ഭർത്താവിന് സുഖമില്ലാണ്ടായിട്ട് ക്യാൻസറാണ്, സുഖമില്ലാണ്ടായിട്ട് കാണിക്കാൻ വേണ്ടി വന്നതാ. അങ്ങനെ അതിനെപ്പോലെ തന്നെ, അതായത് എന്താ പറയുക, കാരുണ്യത്തിൻ്റെ പേപ്പറിലാക്കിയിട്ട് എല്ലാ ട്രീറ്റ്മെൻറ്റും ഫ്രീ. നമ്മൾ പറയും മെഡിക്കൽ കോളേജിൽ, ഞാൻ എൻ്റെ ചെറുപ്പത്തിലെല്ലാം ഭയങ്കര പേടിയായിരുന്നു എനിക്ക് ഈ പരിയാരം എന്നെല്ലാം പറഞ്ഞ് കേട്ട് ഞാൻ പേടിയാണ്. മെഡിക്കൽ കോളേജിൽ നിന്നെല്ലാം പറയുമ്പോൾ നമുക്ക് പേടിയാണ്. എന്താ ട്രീറ്റ്മെൻറ്റ്, എന്താ ട്രീറ്റ്മെൻറ്റ്. ICUയിലെല്ലാം പോയി കഴിഞ്ഞാൽ ആരും ഇല്ലെങ്കിലും പ്രശ്നമില്ല, മനസ്സിലായില്ലേ? പക്ഷെ നമ്മളെ പരിപാലിക്കുന്നവർക്കാണ് വിഷമം വരുന്നത്. അവർ പുറത്ത് നിൽക്കേണ്ടി വരുന്നുണ്ട്, വിഷമിക്കേണ്ടി വരുന്നുണ്ട്, അതൊക്കെ. പക്ഷെ എന്തോന്നറിയില്ല, ഭയങ്കര ട്രീറ്റ്മെൻറ്റാണ്, സൂപ്പർ ട്രീറ്റ്മെൻറ്റാണ്, മെഡിസിനൊക്കെ ഫ്രീ ആണ്.
അപ്പോൾ നമ്മളിതെല്ലാം അറിയണം, അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഞാനങ്ങനെ പറയുന്നതേ ഉള്ളൂ. ചിത്രൻ്റെ ആ സ്നേഹം ഉണ്ടല്ലോ, ഇന്ന് എവിടെ ആ സ്നേഹം? ഇന്നുള്ള ന്യൂ ജനറേഷൻ കുട്ടികൾക്കൊന്നും ഈ സ്നേഹം കിട്ടുന്നില്ല. കിട്ടാത്തതിൻ്റെ കാരണം എന്താന്ന് പറഞ്ഞാൽ എല്ലാവരും സ്വാർത്ഥരായി മാറി. ഞാനും എൻ്റെ ഭാര്യയും ഒരു തട്ടാനും എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിലാണ്. ഫ്ലാറ്റിൽ ജീവിക്കുന്നവരവസ്ഥ തന്നെ. തൊട്ടടുത്ത അയൽവാസിൻ്റെ പേര് പോലും അറിയില്ല അന്ന്. തൊട്ടടുത്ത അയൽവാസിയുടെ പേര് പോലും അറിയില്ല. അങ്ങനത്തെ ഒരു ജീവിത രീതിയാണ്. പക്ഷെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ആ ജീവിച്ച ആ ഒരു സ്നേഹമെല്ലാം ഉണ്ടല്ലോ, അത് സത്യത്തിൽ എൻ്റെ കണ്ണിന്ന് വെള്ളം വന്നു പോയിന് കേട്ടാ. എന്തോ ഒരു സ്നേഹം, എന്തോ ഒരു സ്നേഹം. ഞങ്ങൾക്കും അങ്ങോട്ടും, അവർക്ക് ഇങ്ങോട്ട് മാത്രമല്ല, ചിത്രയ്ക്ക് ഇങ്ങോട്ട് മാത്രമല്ല, ഒരു സ്വന്തം പെങ്ങളെ കണ്ട പോലുള്ളൊരു എന്തോന്നാ പറയേണ്ടത് അത്രക്കും. കാരണം നമ്മൾ വളർന്നു വന്ന ചുറ്റുപാട് അങ്ങനത്തതായിരുന്നു ചെറുപ്പത്തിൽ, വല്ലാത്ത സ്നേഹത്തിൽ കഴിഞ്ഞ ചുറ്റുപാടുകൾ. ഇന്ന് തൊട്ടടുത്ത അയൽവാസിനെ അറിയാവുക, അയൽവാസിക്ക് സുഖയില്ലാണ്ടായാൽ അറിയുക, അയൽവാസിൻ്റെ വിഷമം അറിയാവുക, അവൻ പട്ടിണി കിടക്കണമെന്ന് അറിയുക. ഒരു കാര്യം അറിയില്ല കേട്ടാ, ഒരു കാര്യം അറിയില്ല, ഒരു കാര്യം അറിയില്ല. ചലോ ബോയ്, അള്ളാഹെ ഖുദാഹെ, അസ്സലാമു അലൈക്കും. ബോറടിച്ചാ ക്ഷമിച്ചാളാ.